ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഇപ്പം നമ്മുടെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി അവിടെ നിന്നൊരു ഓട്ടോ, ഷെയർ ഓട്ടോയാണ്. നമ്മൾ ഓട്ടോ പിക്ക് ചെയ്താണ് നമ്മുടെ ഇന്നത്തെ നമ്മുടെ കാഴ്ച സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകുന്നത്. ഡൽഹി വന്ന നാൾ തൊട്ട് കാണണമെന്ന് ആഗ്രഹിച്ച ഓരോ സ്ഥലത്തേക്കാണ് ഞാനിന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. നമ്മളവിടെ ഏകദേശം എത്തിയിരിക്കുകയാണ്. നമുക്ക് ഇവിടുന്ന് ഓട്ടോ ഇറങ്ങേണ്ട നടന്നു പോകണം. നല്ല തിരക്കുണ്ട് റോഡിൻ്റെ സൈഡിലൊക്കെ. അപ്പോൾ നമ്മൾ ആ പോകുന്ന സ്ഥലത്തിൻ്റെ രണ്ട് സൈഡിലായിട്ടാണ് ടിക്കറ്റ് കൗണ്ടർ ഒരു സൈഡിലും റോഡിൻ്റെ ഇപ്പുറത്തെ സൈഡിലാണ് നമുക്ക് കാണേണ്ട കാഴ്ച ഉള്ള ആ ഒരു സ്ഥലവും. അപ്പം നമുക്ക് നേരെ ടിക്കറ്റ് എടുക്കാം. ഉള്ളിലേക്ക് പോകണമെങ്കിൽ ടിക്കറ്റ് ആവശ്യമാണ്. ടിക്കറ്റ് നമുക്ക് ഓൺലൈൻ വഴി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് എടുക്കാമെന്ന് വെച്ചു. ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കണ്ട് ഇവിടുത്തെ രീതികളൊക്കെ ഒന്ന് മനസ്സിലാക്കാമെന്ന് കരുതിയാണ് ഇവിടെ വന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. ഉള്ളിൽ നല്ല തിരക്കുണ്ടല്ലോ, നല്ല തിരക്കാണ്. ടിക്കറ്റ് എടുക്കാൻ നമുക്ക് ടിക്കറ്റ് കൗണ്ടറിൻ്റെ ഭാഗത്തേക്ക് പോകാം. സുഹൃത്തുക്കളെ, നല്ല ക്യൂ ഉണ്ട്, പെട്ടും തോന്നുന്നുണ്ട് കേട്ടോ. കുറേ നേരം ഇവിടെ പോകുന്നു തോന്നുന്നു. എന്തായാലും നമുക്ക് ക്യൂവിൽ നിൽക്കാം.
ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഈ ടിക്കറ്റ് കൗണ്ടറിൻ്റെ ഭാഗത്ത് നമുക്ക് പഴയ ആ ഒരു ചില നിർമ്മിതികൾ കാണാൻ കഴിയുന്നുണ്ട്. ചെറിയ പഴയ കാലത്തെ കെട്ടിടങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ധാരാളം വിദേശികൾ നമ്മുടെ ഈ ഒരു നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗത്തെ കാഴ്ചകൾ കാണുന്നതിനായി എത്തുന്നുണ്ട്. ഇവിടെ നല്ല തിരക്കുണ്ട് വിദേശികളിൽ. അങ്ങനെ ടിക്കറ്റ് കിട്ടിയ ഫ്രണ്ട്സ്, നമുക്ക് ഇനി നമ്മുടെ കാഴ്ച കാണുന്നതിനായി പോകാം. അപ്പോൾ നമുക്ക് റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം ഉള്ളിലേക്ക് പോകാൻ. ഉള്ളിലേക്ക് കയറുന്നതിന് മുമ്പായിട്ട് ഇവിടെ കുറച്ച് പ്രൊസീജിയറൊക്കെ ഉണ്ട്. അതേപോലെ നമ്മുടെ ബാഗൊക്കെ ഇവിടെ നമുക്ക് ക്ലോക്ക് റൂമിൽ വെക്കാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ബാഗ് ക്ലോക്ക് റൂമിൽ വെച്ചിട്ടാണ് പോകുന്നത്. കാരണം ഉള്ളിലേക്ക് ബാഗ് പ്രവേശിപ്പിക്കത്തില്ല എന്നാണ് പറഞ്ഞത്. ഇത് നമുക്ക് ഉള്ളിലേക്ക് പോകാനും ഒരു ക്യൂ ഉണ്ട്. ഇവിടെയും എല്ലാം അലകലമാണ്. അതായത് വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ക്യൂ ആണ്. ഓൺലൈൻ വഴി വന്നവർക്കും ഇവിടെ ടിക്കറ്റ് എടുക്കുന്നവർക്കും പ്രത്യേക ക്യൂകളാണ്. ഉള്ളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇതാണ് ടിക്കറ്റ് പഞ്ചിങ് മെഷീൻ. അവിടെ പഞ്ച് ചെയ്തിട്ട് നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാം. പുള്ളി എന്നോട് ക്യാമറ ഓഫ് ചെയ്യാൻ പറഞ്ഞു ഫ്രണ്ട്സ്. ക്യാമറ ഓഫ് ആക്കേണ്ടി വന്നു. ഓക്കെ, നമ്മൾ ടിക്കറ്റ് ചെക്കിങ് കഴിഞ്ഞ് ഉള്ളിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ കാണുന്നത് രണ്ട് സൈഡിലും പച്ചപ്പ് വിരിച്ച ആ ഒരു ഗാർഡനാണ് നമ്മൾ ആദ്യം കാണുന്നത്. ഈ ഏകദേശം 100-400 വർഷം പഴക്കമുള്ള ഒരു ചെറിയ ഗാർഡൻസ് ആണ് എന്നാണ് പറയപ്പെടുന്നത്. ഇത് ഇപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മളിന്ന് വന്ന ആ ഒരു സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചരിത്രത്തിൻ്റെ ചില ഏടുകളിൽ ചിത്രീകരിക്കപ്പെട്ട പല പുസ്തകങ്ങളിലും കഥകളിലൊക്കെ നമ്മൾ കേട്ടറിഞ്ഞും കണ്ടിട്ടുമുള്ള ആ ഒരു നിർമ്മിതിയായ കുത്തബ് മിനാർ കാണുന്നതിനാണ്. അപ്പോൾ ഇത് മിനാറിൻ്റെ എൻട്രി ഗേറ്റാണ്. ഇത് പണ്ട് കാലത്തെ എൻട്രി ഗേറ്റാണ്. ഇപ്പം റോഡുണ്ട് അപ്പുറത്തെ സൈഡിൽ കൂടെ. അപ്പോൾ നമുക്ക് ഒരു ഇത് കണ്ട് ഉള്ളിലേക്ക് പോകാൻ വിചാരിച്ചാണ് ഞാൻ ഇതുവഴി വന്നത്. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ കാണുന്നത് രണ്ട് സൈഡിലും ചെറിയ ചെറിയ കവാടങ്ങളുള്ള ഒരു എൻട്രി ഗേറ്റാണ് ഈ കാണുന്നത്. നമുക്ക് കുത്തബ് മിനാർ ലക്ഷ്യമാക്കി നമുക്ക് മുന്നോട്ട് പോകാം. നമ്മൾ ഈ നടക്കുന്നത് ഒരു പാർക്കിൻ്റെ നടുക്കൂടുള്ള ആ ചെറിയൊരു നടപ്പാതയിൽ കൂടിയാണ്. മനസ്സിന് വളരെ സന്തോഷം തോന്നുന്നു ഫ്രണ്ട്സ്. കാരണം ഒത്തിരി ആഗ്രഹിച്ചിട്ട് കാണാൻ ആഗ്രഹിച്ച ഒരു സ്ഥലത്ത് വന്നപ്പോൾ ഒരു പ്രത്യേക, അത് നിങ്ങൾക്കും അങ്ങനെയല്ലേ, എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മൾ പോകണം പോകണം എന്ന് ആഗ്രഹിച്ചൊരു സ്ഥലത്ത് എത്തിപ്പെടുമ്പോൾ ഒരു വല്ലാത്ത ഒരു ഫീലിങ്സ് ഇല്ലേ? എനിക്കിപ്പോൾ അതാണ് ഫ്രണ്ട്സ്. കാരണം എന്നെ ഡൽഹിയിലെ ചിത്രീകരണം ആരംഭിച്ച അന്ന് തൊട്ട് ആഗ്രഹിച്ചാണ് കുത്തബ് മിനാർ എന്ന് വന്ന് കാണണം എന്നുള്ളത്. അതെനിക്ക് ഇന്നാണ് സാധിച്ചത്. ഇവിടെ വന്നപ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം. നമ്മൾ ആദ്യം കാണുന്ന ആ ഒരു നിർമ്മിതി നമുക്കൊന്ന് പരിചയപ്പെട്ടിട്ട് നമുക്ക് കുത്തബ് മിനാറിൻ്റെ ഭാഗത്തേക്ക് പോകാം. അപ്പം നമുക്ക് അതിൻ്റെ അടുത്തേക്ക് പോകാം. സുഹൃത്തുക്കളെ, ഇതെല്ലാം മറ്റേ കല്ല് കൊണ്ടാണ് നിർമ്മിച്ചത്. കരിങ്കല്ലാണ് ഫുള്ള്. അല്ലാതെ വേറെ തരത്തിലുള്ള സാമഗ്രികൾ യൂസ് ചെയ്തിട്ടില്ല. അത് കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച ഒരു എക്സിബിഷൻ ഹാള് പോലത്തെ ഒരു ഹാളാണിത്. വളരെ ഭംഗിയുണ്ട് ഇത് കാണുന്നതിന്. ഫുള്ള് കരിങ്കല്ലാണ്. വെളിയിൽ നല്ല ചൂടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിനുള്ളിലേക്ക് പ്രവേശിപ്പിച്ച ചൂടിനൊരു ആശ്വാസം. ഒരു പണ്ട് കാലത്തെ നിർമ്മിതിയുടെ ആ ഒരു പവർ നോക്കണം. അത് എത്ര വർഷം, ഏകദേശം ഒരു 100-300 വർഷം 400 വർഷം പഴക്കം കാണും അല്ലേ? എന്നാലും അതിൻ്റെ ആ ഒരു പവർ ഇപ്പോഴും. എന്നാലും ഇവിടെ ചിലതിനൊക്കെ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ചില നിർമ്മിതികളൊക്കെ കാലഹരണപ്പെട്ട് പോയിട്ടുണ്ട്. കാണാൻ കഴിയുന്നുണ്ട്. നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ അതറിയാൻ പറ്റും.
സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ ഒത്തിരി ആഗ്രഹിച്ച് കാണാൻ വന്ന ആ ഒരു നിർമ്മിതി ഇതാണ് നമ്മുടെ കണ്ണിന് മുമ്പിൽ കാണുന്നത്. ഇതാണ് ആ കുത്തബ് മിനാർ. വളരെ ഭംഗിയുണ്ട് സുഹൃത്തുക്കളെ. ആ ഒരു ആകാശത്തിൻ്റെ ആ ഒരു ഡിസൈനും ആ ഒരു അതിനെ ഇങ്ങനെ മുകളിലോട്ട് തലയുയർത്തി നിൽക്കുന്ന ഈ മിനാറൂടെ കാണാൻ ഇപ്പോൾ എങ്ങനെ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് അറിയത്തില്ല. അത്രയ്ക്ക് വളരെ സന്തോഷത്തിലാണ് സുഹൃത്തുക്കളെ ഞാൻ. കുത്തബ് മിനാറിൻ്റെ ആ മുകളിലത്തെ ആയി കാണുന്ന ഇത് മാർബിളാണ്. മാർബിൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അത് ഈ കുത്തബ് മിനാറിന് ഇപ്പോൾ ഇടിമിന്നൽ ഒക്കെ കൊണ്ട് ചില നാശനഷ്ടങ്ങൾ സംഭവിച്ച സമയത്ത് പുതുക്കി പണിഞ്ഞാണ്. ബാക്കിയെല്ലാം ഇഷ്ടിക കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്, ചെങ്കല്ല്. അതിൻ്റെ ആ ഒരു ഡിസൈനിങ്ങും എല്ലാം ഓരോ നിലയിലും ഡിസൈനിങ് വ്യത്യസ്തമാണ്. കുത്തബ് മിനാറിനെ കുറിച്ച് ചെറിയൊരു വിവരണം ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റിൽ തരാം. നമുക്കിനി അടുത്ത ഈ ഒരു സ്ഥലത്തേക്ക് പോകാം. ഇതാണ് കൂവത്തുങ്കൽ ഇസ്ലാം മോസ്ക് എന്നറിയപ്പെടുന്ന ആ ഭാഗം. ഇത് നമുക്ക് ഉള്ളിലേക്ക് പോയി പ്രവേശിക്കാം. സുഹൃത്തുക്കളെ, ഞാൻ ഇത് കണ്ടപ്പോൾ തന്നെ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഇത് കാണുമ്പോൾ നമുക്ക് നമ്മുടെ ക്ഷേത്രകല ഒരു ഓർമ്മ വരുന്നു. ഇതിൻ്റെ തൂണുകളൊക്കെ നമ്മുടെ ക്ഷേത്രത്തിലെ ആ തൂണുകളുമായിട്ട് ഭയങ്കര സാദൃശ്യമാണ് ഫ്രണ്ട്സ്. ആ നിർമ്മിച്ചേക്കുന്ന നിർമ്മിതിയും അതിനകത്തെ ഡിസൈനിങ്ങും അതിനകത്തെ രൂപങ്ങളും ഒക്കെ നമ്മുടെ ഹിന്ദു ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടില്ലേ ആ ഒരു ക്ഷേത്രത്തിലെ തൂണുകൾ, അതേ സെയിം ഡിസൈനാണ് ഫ്രണ്ട്സ്. എന്ത് ഭംഗിയുണ്ടെന്ന് നോക്ക് സുഹൃത്തുക്കളെ. ഈ ക്യാമറ കൂടി നോക്കുമ്പോൾ തന്നെ എനിക്കൊരു വല്ലാത്ത കുളിർമ തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ ഒരു പ്രത്യേക കുളിർമ തോന്നും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിനിടയ്ക്കൂടെ നടക്കാൻ നല്ല രസമുണ്ടായി. തൂണുകളിങ്ങനെ ബാക്കിലോട്ട് കവർ ചെയ്ത് പോകുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഫീല് തോന്നുന്നുണ്ട് ഇതിനകത്ത് നടക്കാൻ. നല്ല ആൾക്കാർ നല്ല തിരക്കുണ്ട് സുഹൃത്തുക്കളെ ഇതിനകത്തെല്ലാം. ഈ കുത്തബ് മിനാറിനുള്ളിൽ ഒത്തിരി ഒത്തിരി കാഴ്ചകളുണ്ട് നമുക്ക് കാണുന്നതിന് വേണ്ടിയിട്ട്. കണ്ടാലും കണ്ടാലും തീരാത്ത രീതിയിൽ പല നിർമ്മിതികളുണ്ട് ഇതിനുള്ളിൽ.
ഇത് ഫുള്ള് കരിങ്കല്ലാണ് സുഹൃത്തുക്കളെ. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് നടക്കാൻ ഒരു പ്രത്യേക സുഖവും ഒരു തണുപ്പും എല്ലാം അനുഭവപ്പെടുന്നത്. വെളി നല്ല ചൂടുണ്ട്. ഞാൻ അതുകൊണ്ടാണ് ഇതിനകത്ത് തന്നെ കയറി കുറച്ച് നടക്കാമെന്ന് വെച്ച് ഇങ്ങോട്ട്. അപ്പോൾ ഇത് ചോദിച്ചപ്പോൾ ഇത് ഒരു എക്സിബിഷൻ ഹാളായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ മറ്റേ പെയിൻറ്റിങ്സൊക്കെ എക്സിബിഷന് വേണ്ടിയിട്ട് അവിടെ യൂസ് ചെയ്യാറുണ്ടെന്നാണ് പറഞ്ഞത്. ഇതാണ് കൂത്തുമുൽ ഇസ്ലാം മോസ്കിൻ്റെ ആ ഒരു കവാടത്തിൻ്റെ എൻട്രി. അപ്പോൾ അതിൽ നോക്കും മറ്റേ ചെങ്കല്ല് കൊണ്ടാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ ഈ അറബിക് വേർഡുകൾ എഴുതി വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ലേ സുഹൃത്തുക്കളെ? നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാലും കുത്തബ് മിനാർ കാണാൻ പറ്റും. വളരെ എന്താ പറയണ്ട, വളരെ വളരെ ഒരു വല്ലാത്തൊരു ആകർഷണമാണ് ഈ കുത്തബ് മിനാറിൻ്റെ ആ ഒരു നിൽപ്പ്. സുഹൃത്തുക്കളെ, ഈ കാണുന്ന ഒരു ഇരുമ്പ് ദണ്ഡാണ്. അപ്പോൾ ഇത് നമ്മുടെ അശോക ചക്രവർത്തി സമയത്ത് സ്ഥാപിച്ച ഒരു ഇരുമ്പ് ദണ്ഡാണെന്നാണ് പറയപ്പെടുന്നത്. അത് ഫുള്ള് ഇരുമ്പ് കൊണ്ടാണ്. അതിൽ മറ്റേ നമ്മുടെ സംസ്കൃത വേർഡ്സ്, സംസ്കൃതം ലിപി എഴുതിയിട്ടുണ്ട്. അതൊരു ശക്തിയുടെ പ്രതിബിംബം ആയിട്ട് സ്ഥാപിച്ച ഒരു ഇരുമ്പ് ദണ്ഡാണെന്നാണ് ഞാനിവിടെ ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. സുഹൃത്തുക്കളെ, ഞാൻ ഈ പറയുന്നതിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് കമൻറ്റ് രേഖപ്പെടുത്തണം. കാരണം ഞാനിവിടെ ആൾക്കാരോട് ചോദിച്ചും ഇവിടെ എഴുതി വെച്ചേക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ നോക്കിയും കേട്ടും ആണ് നിങ്ങളോട് ഈ പറഞ്ഞു നൽകുന്നത്. ഇത് മോസ്കിന് സൈഡിൽ കാണുന്ന ഒരു ചെറിയ പാർക്കാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒരു ക്ഷേത്രകലയായി സാദൃശ്യമുള്ള ഒരു നിർമ്മിതിയാണെന്നുള്ളത്. അതിൻ്റെ അറിയാം നമുക്ക്. അതിൻ്റെ ഇത് കൂവത്തുങ്കൽ മോസ്കിൻ്റെ എൻട്രിയാണ്. അവിടുത്തെ നോക്കും, നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ തൂണുകൾ കാണപ്പെടുന്ന അതേ സെയിം ഡിസൈനിലുള്ള തൂണാണ്. സുഹൃത്തുക്കളെ, ഞാൻ ചെറിയൊരു വിവരണം നിങ്ങൾക്ക് കുത്തബ് മിനാറിനെ കുറിച്ച് ഞാൻ നൽകാം. 1199 ഈ കുത്തബ് മിനാർ നിർമ്മിക്കാൻ ആരംഭിച്ചത്. അപ്പോൾ അന്നത്തെ ഭരണാധികാരിയായിരുന്ന കുത്ബുദ്ദീൻ ഐബക്കാണ് ഇതിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. കുത്ബുദ്ദീൻ ഐബക്കിന് അതിൻ്റെ ആ താഴത്തെ ഒരു നില മാത്രമേ നിർമ്മിക്കാൻ സാധിച്ചുള്ളൂ. അതിനുശേഷം കുത്ബുദ്ദീൻ ഐബക്കിൻ്റെ മരുമകനായ ഇൽത്തുമിഷാണ് ബാക്കിയുള്ള നിലകൾ അതിൻ്റെ പണി പൂർത്തീകരിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം 379 പടികൾ ആ ഒരു കുത്തബ് മിനാറിൻ്റെ ഉള്ളിലുണ്ട്. 73 മീറ്റർ നീളമാണ് കുത്തബ് മിനാറിൻ്റെ ഹൈറ്റ് എന്ന് പറയപ്പെടുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്നത് പണ്ട് കാലത്ത് രാജാക്കന്മാരൊക്കെ വരുമ്പോൾ സ്റ്റേ ചെയ്യുന്നതിനായി ഉപയോഗിച്ചിരുന്ന ചെറിയൊരു കൊട്ടാരത്തിൻ്റെ ഭാഗങ്ങളാണ്.
എല്ലാം ഓരോ മുറികളായിട്ടാണ് പണിതിരിക്കുന്നത്. പക്ഷേ അകത്ത് നല്ല സ്മെല്ലുണ്ട്. ഈ എനിക്ക് വാവലും കിളിയൊക്കെ കയറിയിട്ട് നല്ല നാശമാക്കി വെച്ചിരിക്കുകയാണ്. ഇവിടുത്തെ പല നിർമ്മിതികൾക്കും കാലഹരണപ്പെടുന്ന കാലത്തിൻ്റെ ആ ഒരു ഇതനുസരിച്ച് നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളീ കാണുന്നത് ഒരു ശവക്കല്ലറകളാണ്. ഇതിനകത്ത് ശവക്കല്ലറ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മറ്റേ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിയൊക്കെ നടക്കുന്നുണ്ട് ഇവിടെ സുഹൃത്തുക്കളെ. അകത്ത് കാണുന്ന ഒരു ശവക്കല്ലറയാണ്. ദൂരെ നിന്നുള്ള ഒരു മിനാറിൻ്റെ ഒരു വ്യൂ ആണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും സെൽഫി എടുക്കുന്നുണ്ടപ്പോൾ ഞാനും വിചാരിച്ചു എന്നാൽ പിന്നെ എൻ്റെ ഒരു സെൽഫി കിടക്കട്ടെ ഇതിൽ. എങ്ങനെയുണ്ട്, കൊള്ളാമോ സുഹൃത്തുക്കളെ? ഓക്കെ, അപ്പോൾ 1980 വരെ നമുക്ക് ഈ കുത്തബ് മിനാറിൻ്റെ ഉള്ളിൽ പ്രവേശിച്ച് ഉള്ളിലെ കാഴ്ചകൾ കാണാൻ കഴിയുമായിരുന്നു. നമുക്ക് അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ദില്ലി മൊത്തം കാണാൻ സാധിക്കും എന്നാണ് പറയപ്പെടുന്നത്. 1980-ൽ നടന്ന ഒരു ദുരന്തത്തിൽ ആണ് പിന്നെ അതിനുള്ളിൽ പ്രവേശിക്കുന്നത് വിലക്കിയത്. 80-ലെ കുറേ കുട്ടികളെ ഇവിടെ ടൂർ വരികയും ഉള്ളിൽ പ്രവേശിക്കുകയും അങ്ങനെ ഉള്ളിൽ പോയ സമയത്ത് ഇലക്ട്രിക്കിൻ്റെ സപ്ലൈ ഇല്ലാതാവുകയും അവർ പാനിക്കായി മുകളിൽ നിന്ന് താഴെ വീണ് കുറച്ച് കുട്ടികൾക്ക് ദാരുണമായ അന്ത്യം സംഭവിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് അതിനുള്ളിൽ പ്രവേശിക്കുന്നത് യുനെസ്കോ പൂർണ്ണമായും നിരോധിച്ചത്. നമ്മൾ ഈ കാണുന്നത് ഒരു ശവക്കല്ലറയാണ്. ഇത് ഇൽത്തുമിഷിൻ്റെ ശവക്കല്ലറയാണ് ഈ കാണുന്നത്. ഇൽത്തുമിഷ് മരണമടയുന്നതിന് മുന്നേ തന്നെ നിർമ്മിച്ച ഇൽത്തുമിഷിൻ്റെ ആ ഒരു ശവക്കല്ലറയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മൊത്തം ചെങ്കല്ല് കൊണ്ട് നിർമ്മിച്ചാണ്. അകത്ത് നല്ല ഡിസൈൻസ് ഒക്കെ ഉണ്ട്. സൈഡിലും മൂന്ന് സൈഡിൽ നിന്നും ഉള്ളിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു കവാടങ്ങളും നിർമ്മിച്ചിരിപ്പുണ്ട് ഇതിനകത്ത്. ഇൽത്തുമിഷിനെ പക്ഷേ അടക്കം ചെയ്തിരിക്കുന്നത് ആ കാണുന്ന കല്ലറയല്ല, ഈ കാണുന്ന ഒരു അണ്ടർഗ്രൗണ്ട് പോലെ ഗ്രില്ലിട്ട് പ്രൊട്ടക്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു സ്ഥലത്ത് ആണ് എന്നാണ് പറയപ്പെടുന്നത്.
ഈ കല്ലറ മൊത്തം മാർബിൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് ഫ്രണ്ട്സ്. ഉള്ളിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ചുറ്റും ആ ഒരു ഡിസൈൻസും കാര്യങ്ങളും കാണാൻ കഴിയുന്നുണ്ട്. ഇതിൻ്റെ ചുമരുകളിലൊക്കെ അറബിക് വേർഡ്സൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് ശവക്കല്ലറയുടെ വെളിയിൽ നിന്നുള്ള ഒരു ചെറിയ ചുറ്റോട് ചുറ്റുള്ള ഒരു വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നമ്മളിപ്പോൾ എവിടെ ഇറങ്ങി നോക്കിയാലും ആ കുത്തബ് മിനാറിൻ്റെ ആ ഒരു ഗോപുരം നമുക്ക് കാണാൻ കഴിയുന്നതാണ്. സൂര്യൻ്റെ രശ്മികൾ വരുന്നതാണ്. നല്ല രസമില്ലേ സുഹൃത്തുക്കളെ? സുഹൃത്തുക്കളെ, പിന്നെ നമുക്കിനി അടുത്ത ആ ഒരു കാണുന്ന നിർമ്മിതിയുടെ അടുത്തേക്ക് പോകാം. അതെന്താ നമുക്ക് നോക്കാം. ആ ഒരു നിർമ്മിതിയാണ് അലൈ മിനാർ. അലൈ മിനാർ എന്ന് പറയുന്നത്. ആ അലൈ മിനാറിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ രണ്ട് സൈഡിലും പാർക്കാണ്. ഞാൻ ഇവിടെ ശരിക്കും പാർക്കൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. എല്ലാം നല്ല അടിപൊളിയായിട്ട് പച്ചപ്പ് വിരിച്ച് നിൽക്കുകയാണ്. ശരിക്കും സഞ്ചാരികളുണ്ട് സുഹൃത്തുക്കളെ ഇന്ന്. എന്തായാലും ഇന്നും നല്ല ഇവിടെ എന്നും ഇങ്ങനെയാണ് എന്നാണ് തിരക്കിയപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഇത് അലൈ മിനാറിനെ കുറിച്ചുള്ള ചെറിയൊരു വിവരണമാണ് ഈ ഇവിടെ പ്രിന്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ അലൈ മിനാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അലാവുദ്ദീൻ ഖിൽജിയുടെ സമയത്ത് അലാവുദ്ദീൻ ഖിൽജി കുത്തബ് മിനാറിനെക്കാട്ടി വലിയൊരു മിനാർ നിർമ്മിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്റ്റാർട്ട് ചെയ്തൊരു ഇതാണ് നിർമ്മിതിയാണ് അലൈ മിനാർ. പക്ഷേ നിർഭാഗ്യവശാൽ അലാവുദ്ദീൻ ഖിൽജിക്ക് ഇത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല.
സുഹൃത്തുക്കളെ, ഇതെല്ലാം കരിങ്കല്ല് കൊണ്ടാണ് നിർമ്മിക്കുന്നത്. കരിങ്കല്ല് മറ്റേ മണ്ണ് കുഴച്ച് അത് അങ്ങനത്തെ ഒരു നിർമ്മിതിയാണ്. അല്ല നമ്മുടെ ഇന്നത്തെ കാണുന്ന പോലെ സിമെൻറ്റോ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നുമല്ല. പക്ഷേ ആ ഒരു നിർമ്മിതിയുടെ എത്ര സ്ട്രോങ് ആയിട്ട് നിർത്തുന്നു എന്നുള്ളതാണത്. ഇത് ഇവിടുത്തെ എന്തൊക്കെ നിർമ്മിതികളുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ചെറിയ വിവരണമാണ്. സുഹൃത്തുക്കളെ, വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം കാണണമെന്ന് വിചാരിച്ച ആ ഒരു കാഴ്ച കാണാൻ സാധിച്ചതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. അങ്ങനെ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് രേഖപ്പെടുത്താവുന്നതാണ്. ആ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. എന്നാൽ മാത്രമേ എനിക്ക് അടുത്ത വീഡിയോ എടുക്കുമ്പോൾ ആ തെറ്റ് ഇല്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കൂ. അപ്പം നിങ്ങൾക്കും എൻ്റെ ഈ ഒരു ചെറിയ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, പ്രോത്സാഹിപ്പിക്കൂ.